ഞാൻ ഇന്നൊരു സൂത്രം കാണിച്ചു തരാവേ. കുറേ നാളായില്ലേ കൃഷി സംഭവമൊന്നും നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല. ഭയങ്കര വേനലും ചൂടും കൊടും ചൂടാട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെയൊക്കെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ കൃഷിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഓറഞ്ചാട്ടോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ബുഷ് ഓറഞ്ചാണ്. ബുഷ് ഓറഞ്ച് അല്ല, അതിന് ഭയങ്കര പുളിയല്ല, ഇത് ശരിക്കും ഓറഞ്ചാണ്. അപ്പൊ നമ്മുടെ ഈ ഓറഞ്ചിന്റെ ചെടിയെ രണ്ടെണ്ണം കായ്ച്ചിട്ടുണ്ട്. അതിപ്പോ ഞാൻ കാണിക്കാം. ഇത് നമുക്ക് ഏതായാലും പറിച്ചെടുക്കാം കേട്ടോ. ആദ്യത്തേതാണ്, അതുകൊണ്ട് നിങ്ങളെയും കൂടി കാണിച്ചിട്ട് പറിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. നല്ല കട്ടിയുണ്ട്, തൊലിക്കട്ടിയുണ്ട് കേട്ടോ. ആഹാ, എന്താ മണം. ഇപ്പൊ എന്താണേലും കുറച്ച് പേര് എന്താണ് പറയും, ഇല്ല ഇത് ബുഷ് ഓറഞ്ച് തന്നെ, ആ പുളിയുള്ളതാന്ന് നിങ്ങൾ വിചാരിക്കും. ശരിക്കും അല്ല കേട്ടോ, ഇതെല്ലാം മധുരമുള്ള ഓറഞ്ചാണ്. ബുഷ് ഓറഞ്ചിന്റെ പുളിയുള്ള ഞാൻ കാണിച്ചു തരാം. നമുക്ക് അതും ഇവിടെ നിപ്പുണ്ട്. ഇതിന്റെ തൊലി കുറച്ച് സ്ട്രോങ് കേട്ടോ. പൊളിക്കാൻ സാധാരണ ഇച്ചിരി ഓറഞ്ച് പൊളിക്കുന്ന പോലെ അത്ര സ്പീഡിൽ വരുന്നില്ല കേട്ടോ. പക്ഷെ തനി ഓറഞ്ച്, നല്ല ഓറഞ്ചിന്റെ മണവും. ഇനി ഒന്നും കൂടി ഉണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇത് കണ്ടോ, ഇതെനിക്ക് തോന്നുന്നു ഇരുന്നിട്ട് നീര് പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ കുറച്ച്. എന്താണേലും ഞാൻ തിന്നു നോക്കട്ടെ. നല്ല മണമെല്ലാം വരുമ്പോ നല്ല, അയ്യോ നല്ല നീരുണ്ട്. സൂപ്പർ മധുരം, അടിപൊളി മധുരമുണ്ട്. കണ്ടോ, ഇത്ര ഉള്ളൂ അല്ലേ? അതായത് ബുഷിന്റെ മധുരമുള്ള ടൈപ്പ്. ബുഷ് തീരെ ചെറുതല്ലേ, ഇത് ഇച്ചിരി വലുത് തന്നെയാ കേട്ടോ. ഇതൊരു പച്ചയും കൂടി ഉണ്ട്, ഞാൻ കാണിക്കാം. നമുക്ക് അതും പറിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇത് അതിനെക്കാട്ടിലും വലുതാട്ടോ. അപ്പൊ നമുക്ക് ഇതിനെ കൂടി പറിച്ചെടുക്കാം. നോക്കിയേ, നല്ല അടിപൊളി ഓറഞ്ച്. ഇത് ഞാൻ ഒന്ന് മുറിച്ച് കാണിക്കാവേ നിങ്ങളെ. കണ്ടോ, സൂപ്പറോ സൂപ്പർ. ഇനി നമുക്ക് നമ്മുടെ ബുഷ് ഓറഞ്ചിനെ കാണാൻ പോവാം കേട്ടോ. ഇതാണ് നമ്മുടെ ബുഷ് ഓറഞ്ച്, ആ പുളിയുള്ളത് നമ്മൾ ജ്യൂസ് ആക്കാൻ വേണ്ടി എടുക്കുന്നത് കേട്ടോ. ഇത് എത്രയൊക്കെ ഉണ്ടാവുള്ളൂ, വലിപ്പമൊന്നും വെക്കത്തില്ല. അപ്പം രണ്ട് ടൈപ്പാണ്, ഒന്ന് മധുരമുള്ളതും മധുരമില്ലാത്തതും. മധുരമില്ലാത്തതിന് ഭയങ്കര അസാധാരണ പുളിയുവ, ചെറിയ കായ്വ. മറ്റേ അത്യാവശ്യം ഇത്ര ഒരു കയ്യിൽ ഒതുങ്ങാനുള്ള കായുണ്ട്, നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ നഴ്സറി പോകുമ്പോൾ അതേ കൂട്ടി ഒന്ന് മേടിച്ച് വെച്ചോ, കായ്ക്കും ഉറപ്പായിട്ടും.